ഇനി നോക്കാം പ്രവാസ ലോകത്തെ വാർത്തകൾ. യു എ ഇയിൽ നിർബന്ധിത തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതി പ്രകാരം മലയാളികൾക്കുൾപ്പെടെ പതിനെണ്ണായിരം പേർക്ക് ആനുകൂല്യം ലഭിച്ചു. ഇരുപത്തിയെട്ട് ദശാംശം ഒമ്പത് കോടി ദിർഹമാണ് വിതരണം ചെയ്തത്. ശരാശരി ഒമ്പതിനായിരം ദിർഹത്തിന് മുകളിലാണ് ആനുകൂല്യം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ആരംഭിച്ച തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതിയിൽ ആദ്യ വർഷം തന്നെ അറുപത്തിയെട്ട് ലക്ഷം പേർ അംഗങ്ങളായി. നിലവിൽ സ്വകാര്യ മേഖലയിലെ എൺപത്തിയെട്ട് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം പേരും പദ്ധതിയിൽ ചേർന്നതായി മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. തന്റേതല്ലാത്ത കാരണത്താൽ ജോലി നഷ്ടപ്പെട്ടവർക്ക് അവസാന അടിസ്ഥാന വേതനത്തിന്റെ അറുപത് ശതമാനം വരെ പരമാവധി മൂന്ന് മാസത്തേക്ക് നഷ്ടപരിഹാരമായി നൽകുന്നതാണ് പദ്ധതി. ജോലി നഷ്ടപ്പെട്ട കാലയളവിൽ ജീവിത വരുമാനമെന്ന നിലയിലാണ് ആനുകൂല്യം നൽകുന്നത്. ഈ കാലയളവിൽ മറ്റൊരു ജോലി കണ്ടെത്താനും സാവകാശം ലഭിക്കും. പ്രതിമാസ ശമ്പളം പതിനാറായിരം ദിർഹത്തിൽ കുറവാണെങ്കിൽ മാസത്തിൽ അഞ്ച് ദിർഹവും കൂടുതലാണെങ്കിൽ പത്ത് ദിർഹവുമാണ് പ്രീമിയം. ജീവനക്കാരന്റെ സൗകര്യമനുസരിച്ച് മാസത്തിലോ മൂന്നോ ആറോ പന്ത്രണ്ടോ മാസത്തിൽ ഒരിക്കൽ ഒന്നിച്ചോ തുകയടയ്ക്കാം. ഇൻഷുറൻസ് കമ്പനിയുടെ ഇ പോർട്ടൽ വഴിയോ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ അപേക്ഷിക്കാനും പുതുക്കാനും സാധിക്കും. ബാങ്കിന്റെ സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനുകൾ, കിയോസ്ക് മെഷീനുകൾ, ബിസിനസ് സർവീസ് സെന്ററുകൾ, മണി എക്സ്ചേഞ്ചുകൾ എന്നിവ മുഖേനയും അപേക്ഷിക്കാം. പദ്ധതിയിൽ ചേരാത്തവർക്കും യഥാസമയം പുതുക്കാത്തവർക്കും നാനൂറ് ദിർഹമാണ് പിഴ. മൂന്ന് മാസത്തിൽ കൂടുതൽ പ്രീമിയം അടയ്ക്കാതിരുന്നവർക്ക് ഇരുന്നൂറ് ദിർഹം അധിക പിഴയുണ്ടാകും. News desk, MyFin T V. കുവൈറ്റിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ പ്രതിസന്ധിയിൽ. ഈ വർഷം ഇതുവരെ മൂവായിരത്തിലധികം കമ്പനികൾ ലൈസൻസ് റദ്ദാക്കാൻ അപേക്ഷിച്ചു.
കുവൈറ്റിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങളിൽ പലതും ഇതിനോടകം അടച്ചുപൂട്ടുകയോ വിപണി വിട്ടുപോകാൻ തയ്യാറെടുക്കുകയോ ചെയ്യുന്നു. വർദ്ധിച്ചുവരുന്ന വിപണി മത്സരം, മാറുന്ന ഉപഭോഗ രീതികൾ, വാങ്ങൽ ശേഷി കുറഞ്ഞത്, ചെലവഴിക്കൽ കുറഞ്ഞത് എന്നിവയാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. ഈ വർഷം ഇതുവരെ മൂവായിരത്തിലധികം കമ്പനികൾ ലൈസൻസ് റദ്ദാക്കാൻ അപേക്ഷിച്ചു. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ അറുന്നൂറിലധികം കമ്പനികൾ അടച്ചുപൂട്ടാൻ അനുമതി തേടുകയും ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറന്റുകൾ, കഫേകൾ, പലഹാരക്കടകൾ, ജനറൽ ട്രേഡിംഗ്, ഡെലിവറി സേവനങ്ങൾ, നിർമ്മാണ സ്ഥാപനങ്ങൾ, മൊത്ത ചില്ലറ വ്യാപാര സ്ഥാപനങ്ങൾ, വനിതാ സലൂണുകൾ തുടങ്ങിയ ഉപഭോക്തൃ ചെലവുകളെ ആശ്രയിക്കുന്ന മേഖലകളാണ് ഇതിൽ കൂടുതലും. ഉയർന്ന പ്രവർത്തന ചെലവുകളും വരുമാനത്തിലെ സ്തംഭനവുമാണ് ഈ മേഖലകളിലെ സ്ഥാപനങ്ങളെ ലൈസൻസ് റദ്ദാക്കാൻ പ്രേരിപ്പിക്കുന്നത്. News desk, MyFin T V.
കുവൈറ്റിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ പ്രതിസന്ധിയിൽ. ഈ വർഷം ഇതുവരെ മൂവായിരത്തിലധികം കമ്പനികൾ ലൈസൻസ് റദ്ദാക്കാൻ അപേക്ഷിച്ചു.
കുവൈറ്റിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങളിൽ പലതും ഇതിനോടകം അടച്ചുപൂട്ടുകയോ വിപണി വിട്ടുപോകാൻ തയ്യാറെടുക്കുകയോ ചെയ്യുന്നു. വർദ്ധിച്ചുവരുന്ന വിപണി മത്സരം, മാറുന്ന ഉപഭോഗ രീതികൾ, വാങ്ങൽ ശേഷി കുറഞ്ഞത്, ചെലവഴിക്കൽ കുറഞ്ഞത് എന്നിവയാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. ഈ വർഷം ഇതുവരെ മൂവായിരത്തിലധികം കമ്പനികൾ ലൈസൻസ് റദ്ദാക്കാൻ അപേക്ഷിച്ചു. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ അറുന്നൂറിലധികം കമ്പനികൾ അടച്ചുപൂട്ടാൻ അനുമതി തേടുകയും ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറന്റുകൾ, കഫേകൾ, പലഹാരക്കടകൾ, ജനറൽ ട്രേഡിംഗ്, ഡെലിവറി സേവനങ്ങൾ, നിർമ്മാണ സ്ഥാപനങ്ങൾ, മൊത്ത ചില്ലറ വ്യാപാര സ്ഥാപനങ്ങൾ, വനിതാ സലൂണുകൾ തുടങ്ങിയ ഉപഭോക്തൃ ചെലവുകളെ ആശ്രയിക്കുന്ന മേഖലകളാണ് ഇതിൽ കൂടുതലും. ഉയർന്ന പ്രവർത്തന ചെലവുകളും വരുമാനത്തിലെ സ്തംഭനവുമാണ് ഈ മേഖലകളിലെ സ്ഥാപനങ്ങളെ ലൈസൻസ് റദ്ദാക്കാൻ പ്രേരിപ്പിക്കുന്നത്. News desk, MyFin T V.
Smart ഗതാഗത രംഗത്ത് ചുവടുവയ്ക്കാൻ അബുദാബി. അടുത്ത വർഷം റോബോ ടാക്സി സർവീസ് ആരംഭിക്കും.
അടുത്ത വർഷം അബുദാബി നഗരത്തിൽ ആഡംബരമുള്ളതും ഡ്രൈവറില്ലാത്തതുമായ റോബോ ടാക്സികൾ സർവീസ് ആരംഭിക്കും. യു എ ഇയുടെ ദേശീയ കമ്പനിയായ ലൂമോ ആണ് ഈ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഈ റോബോ ടാക്സികൾ പുറത്തിറക്കാൻ ലൂമോ ലോകോത്തര വാഹന നിർമ്മാതാക്കളായ മെഴ്സിഡസ് ബെൻസുമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വൈവിധ്യമുള്ള മൊമറ്റോയുമായും കൈകോർക്കും. ലോകത്തിലെ തന്നെ ആദ്യത്തെ പ്രീമിയം റോബോ ടാക്സി മോഡലായിരിക്കും ഇതെന്നും അധികൃതർ അറിയിച്ചു. ഭാവിയിൽ ഇത് മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. യു എ ഇയുടെ ഭാവി ഗതാഗത പദ്ധതികളിലെ ഏറ്റവും പുതിയ സംഭവവികാസമാണിത്. അബുദാബിയിലും ദുബായിലും നിരവധി ഡ്രൈവറില്ലാ ഗതാഗത പദ്ധതികൾ ഇതിനോടകം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. News desk, MyFin T V.